kannurcoktail കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ എങ്ങനെയാ കണ്ണൂർക്ക് പോവാ? എനിക്കാണെങ്കിൽ നോക്കി നോക്കി ഇരുന്നിട്ട് കണ്ണൂർക്കൊരാവശ്യവും വന്നില്ല, അവിടെ ഇട്ട് പോവാനും പറ്റിയിട്ടില്ല. സ്വന്തമായിട്ട് ഉണ്ടാക്കി കുടിക്കാന്ന് പലതവണ വിചാരിച്ചതാണ്. ഈ വേവിച്ച ക്യാരറ്റും പഴുത്ത പപ്പായയും തമ്മിലുള്ള ഒരു കോമ്പിനേഷന്റെ കാര്യത്തിൽ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോണ്ട് എന്നാ പിന്നെ പിന്നെ ആവട്ടെ എന്ന് കരുതി മാറ്റി വെച്ച ഐറ്റമാണ്. പഴുത്ത പപ്പായ ജ്യൂസ് ഒന്നും അടിക്കാതെ ചുമ്മാ കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ വേവിച്ച ക്യാരറ്റ് അതിനോടാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് തീരെ താല്പര്യവും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി കഴിയുന്നിടം വരെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, സംഭവം സക്സസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഭാഗ്യത്തിന് മധുരവും ടെക്സ്ചറും ഒക്കെ കറക്റ്റായിട്ട് വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നാലും കണ്ണൂരിൽ നിന്ന് തന്നെ ഇത് കഴിക്കണം എന്നുള്ള എൻ്റെ ആഗ്രഹം അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ നാടിൻ്റെ പേരിൽ ഫേമസ് ആയിട്ടുള്ള റെസിപ്പീസ് അവിടെ നിന്ന് തന്നെ ട്രൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ അത് വേറെയാണല്ലോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ.